അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ അറഫയാണ് കാണുന്നത്. അങ്ങനെ ഹാജിമാരൊക്കെ വൈകുന്നേരത്തോടു കൂടിയിട്ട് ഇവിടുന്ന് സഞ്ചരിക്കാൻ തുടങ്ങും മുസ്തലിഫ ലക്ഷ്യമാക്കിക്കൊണ്ട്. ഏതായാലും മുസ്തലിഫയിൽ ഇന്ന് രാത്രി രാപ്പാർത്തുകൊണ്ട് പ്രഭാതത്തിൽ 16 പ്രഭാത നമസ്കാരം കഴിഞ്ഞ് അവിടുന്ന് ജംറയിലെറിയേണ്ട കല്ലൊക്കെ പൊറുക്കിയിട്ട് അവിടുന്ന് അങ്ങനെ ജംറയിലേക്ക് നീങ്ങും. കുറേ പേര് മുസ്തലിഫയുടെ എന്റെ ഭാഗത്താണ് പോയിട്ട് നിൽക്കുക കേട്ടോ, പെട്ടെന്ന് എറിയാൻ വേണ്ടിയിട്ട്. അവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട് പൊതുവേ. അങ്ങനെ നമ്മുടെ ഹാജിമാരൊക്കെ ഇവിടുന്ന് അറഫ വിട്ട് മുസ്തലിഫയിലേക്ക് പോവുകയാണ് കേട്ടോ, മെട്രോ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഇവിടെ കുറേ ആൾക്കാർ അതിന്റെ പുറകിൽ സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ട്. പ്രത്യേകമായിട്ട് പണ്ടൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു സന്നദ്ധ സംഘടനകൾ, ഇപ്പം പരിമിതമാണ്. കുറേ ആൾക്കാരൊന്നും ഇങ്ങോട്ട് എന്റർ ചെയ്തിട്ടില്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ട്. എന്നാലും ഉള്ളവരൊക്കെ ഒന്നിച്ചിട്ട് നിൽക്കുന്നുണ്ട് ഇവർ, നമ്മുടെ ഹാജിമാരൊന്നിച്ചിട്ട്. അങ്ങനെ അവരെ മെട്രോ സ്റ്റേഷനിലേക്ക് പറഞ്ഞേക്കാണ് കേട്ടോ. ഇവിടെ കൂടുതലും കാണുന്നത് വിക്കായ, അതുപോലെ KMCC അങ്ങനെയൊക്കെയുള്ള വളണ്ടിയേഴ്സാണ്. കാരണം ഇതിന് ഹജ്ജിന് മുന്നേ വളരെ സ്ട്രിക്റ്റ് ആക്കിയത് കൊണ്ട് കുറേ ആൾക്കാർക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഇവരൊക്കെ പിന്നെ അസീസിയയിലും അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. അന്നേരം അവർക്ക് അവരുടേതായ ആ കഴിവ് വെച്ചിട്ടുള്ളിലേക്ക് എന്റർ ചെയ്തതാണ്. കാരണം പ്രായമുള്ളവരൊക്കെ തള്ളിയിട്ടൊക്കെ അങ്ങനെ അതൊക്കെ പോലീസുകാരവരൊക്കെ അനുവദനീയമായിട്ട് ഇവരെ കയറുന്ന സമയത്ത് ചെക്ക് ചെയ്യും, ഇഹ്റാമുണ്ടോ അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ. പിന്നെ കോട്ട് ഇട്ടതുകൊണ്ട് പിന്നെ അതുപോലെ എംബസി കാർഡൊക്കെ ഉണ്ട് കുറച്ച് ആൾക്കാർക്ക്, അതുകൊണ്ടൊക്കെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇവരൊക്കെ യാത്രയാക്കുകയാണ് മുസ്തലിഫയിലേക്ക്. അങ്ങനെ ഹജ്ജിന്റെ പ്രധാനമായ അറഫയിൽ നിന്ന് വിരാമം കുറിച്ചുകൊണ്ട് ഹാജിമാരൊക്കെ മുസ്തലിഫ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കർമ്മങ്ങളൊക്കെ നമുക്ക് വിട്ടുപോയാലും പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പക്ഷേ ഹജ്ജിന്റെ വാജിബാണ് അറഫ. അറഫയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഹജ്ജ് കിട്ടി എന്നുള്ളതാണ്. അറഫയിലൊക്കെ ചൂടിന്റെ പ്രയാസങ്ങളേ ഉള്ളൂ. കാരണം നമ്മളിവിടെ തന്നെ സ്റ്റേ ചെയ്യുകയാണ്. വഴിതെറ്റാനോ ഇതിനൊന്നും വലിയ ചാൻസുകളൊന്നും കുറവാണ്. പക്ഷേ മുസ്തലിഫ എന്ന് പറയുന്നത് അങ്ങനെയല്ല. മുസ്തലിഫയിൽ നമ്മളെത്തി രാപ്പാർത്തിട്ട് അവിടെ നിന്ന് ജംറക്ക് എറിയാൻ വേണ്ടിയിട്ടുള്ള പോക്കിലാണ് പല വഴിതെറ്റലും ആൾക്കാരൊക്കെ മിസ്സിങ് ആകുന്നതും അതൊക്കെ വിഷയങ്ങൾ അവിടെയാണ് വരുന്നത്. പ്രഭാതത്തിൽ അവിടുന്ന് നമസ്കാരം കഴിഞ്ഞിട്ട് മുസ്തലിഫ പള്ളിയിൽ നമസ്കാരം, സുബ്ഹ് നമസ്കാരം കഴിഞ്ഞിട്ട് അവിടുന്ന് യാത്രയാകും ജംറക്ക്. ഫസ്റ്റ് ജംറക്ക് എറിയാൻ വേണ്ടിയിട്ടുള്ള പോക്ക്. ആ പോക്കിലാണ് കുറേ മിസ്സിങ്ങും കാര്യങ്ങളും കുറേ ആൾക്കാരൊക്കെ തളർന്നൊക്കെ പോകുന്നത്. എന്തായാലും അള്ളാഹു എല്ലാവർക്കും ആരോഗ്യ ആഫിയത്തും കൊടുക്കട്ടെ. ഈ അറഫയിൽ നിന്ന് എല്ലാവരും മുസ്തലിഫ വഴി ലക്ഷ്യമാക്കിയിട്ട് കുറേ ആൾക്കാർ പോകുന്നുണ്ട്. മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നവരാണ് കൂടുതൽ ആൾക്കാരും. നടന്നു പോകുന്നവർ ഈ വഴി അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹം എന്ന് തന്നെ പറയാം. അങ്ങനെ റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ കാണുന്നത്. മെട്രോ ഇങ്ങനെ പാസ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കണ്ടോ. ഇനി പരിശുദ്ധമായ ഹറമിലേക്കാണ്. കാരണം മുസ്തലിഫയിലേക്ക് ഹാജിമാർ ട്രെയിനിലൊക്കെ പോയിട്ട് അവിടെ രാപ്പാർക്കുകയാണ്. ആ സമയം നമ്മളിവിടെ വന്നിട്ട് ഹറമിൽ വന്നിട്ട് പെരുന്നാൾ രാവാണ്. പെരുന്നാൾ നമസ്കാരത്തിലൊക്കെ പങ്കെടുത്തിട്ട് വീണ്ടും മിനയിലേക്ക് പോകാനുണ്ട്. അന്നേരം അത് നമുക്ക് അടുത്ത ഇതിൽ പകർത്താം. മുസ്തലിഫയുടെ ഭാഗങ്ങളിലേക്ക് നമുക്ക് ലാസ്റ്റ് ഭാഗങ്ങളിലൊക്കെ പകർത്തി വെക്കാം കേട്ടോ. ഏതായാലും ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ സമയം ഏകദേശം 1:30 മണിയായി. ഹാജിമാർ ഇന്തോനേഷ്യൻ്റെയും പല മറ്റ് കൺട്രികളുടെയൊക്കെ ഹാജിമാരൊക്കെ അറഫയിൽ നിന്ന് അറഫ കഴിഞ്ഞിട്ട് സൂര്യാസ്തമയത്തിന് ശേഷം നേരെ ഹറമിലേക്ക് വന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ഇവരൊക്കെ ഇവിടെയൊക്കെ താമസിക്കുന്നവരാണ്, ഹറമിൽ ചുറ്റുപാടൊക്കെ താമസിക്കുന്നവരാണ്. എന്നാൽ ഇവർ ഇവിടുന്ന് തവാഫ് ചെയ്തതിന് ശേഷം ഇവർ മിനായിലേക്ക് കല്ലെറിയാൻ വേണ്ടി പോകും. പിന്നെ അതുപോലെ മുസ്തലിഫയിലേക്കും കുറച്ച് ആൾക്ക് ഇവരെ ഓരോ മസബിൻ്റെ രൂപം അനുസരിച്ചിട്ടാണ് ഇവർ ചെയ്യുക കേട്ടോ. അതവരുടെ ഉസ്താദുമാരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ഓരോ കൺട്രിക്ക് ഓരോ ഇതാണ്. ഏതായാലും 4 മസ്ഹബ് നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണല്ലോ. അന്നേരം അത് ഉൾക്കൊള്ളുന്നവരുണ്ട്, ഉൾക്കൊള്ളാത്തവരുണ്ട്. അന്നേരം നമ്മുടെ ഷാഫി മസ്ഹബ് ആയതുകൊണ്ട് കേരളക്കാർ പരിപൂർണ്ണ സ്ട്രിക്റ്റാണ് ഷാഫി മസ്ഹബ്. അന്നേരം അത് പരിപൂർണമായിട്ട് ചെയ്തിട്ടേ നമ്മൾ മിനയിൽ നിന്നും തിരിച്ചു വരാറുള്ളത്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ഒരു പെരുന്നാൾ ദിനം എൻ്റെ സുഹൃത്തുക്കൾക്ക് നേരുകയാണ്. ഏതായാലും എല്ലാവർക്കും ഈദ് മുബാറക്ക് നേരുന്നു. പരിശുദ്ധമായ മക്കയിൽ നിന്ന് ഹാജിമാരുടെ വരവ് നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് പ്രഭാതത്തിലെ വീഡിയോസും ഇതൊക്കെ ഇതിൽ പകർത്താനുണ്ട്. ഹാജിമാരുടെ വരവും കാര്യങ്ങളൊക്കെ ഇതൊക്കെ പകർത്തിയിട്ട് കുറച്ച് മുസ്തലിഫയുടെ ഭാഗങ്ങളിലൊക്കെയുള്ള ഇതൊക്കെ ഞാനിതിൻ്റെ ലാസ്റ്റ് ഉൾപ്പെടുത്തും കേട്ടോ ഇൻഷാ അള്ളാ. എന്നാൽ നിങ്ങളൊക്കെ ഓരോന്ന് കാണുക. കാരണം കുറച്ച് കുറച്ച് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. ലോങ് വീഡിയോ ചെയ്യുമ്പം കുറേ ഉണ്ട് വീഡിയോസ്, കുറേ ഉണ്ട് നമ്മൾ എടുത്തു വെച്ച വീഡിയോസ് ഉണ്ട്. അതൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് ഓരോ ചെറിയ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ എത്തിക്കും കേട്ടോ. എന്നാൽ അതൊക്കെ നിങ്ങൾ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. കാരണം ഹജ്ജ് ചെയ്യാൻ പറ്റാത്ത എത്രയോ ആൾക്കാർ, ഉംറയ്ക്ക് വരാൻ പറ്റാത്ത ആൾക്കാർ, സാമ്പത്തികമായിട്ട് പ്രയാസങ്ങളുള്ള കുറേ മനുഷ്യരുണ്ട്. അവർക്കൊക്കെ ഇത് കാണുമ്പോൾ വലിയ സന്തോഷമായിരിക്കും. അതിന് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ള കുടുംബങ്ങളിലേക്കും കൂടി എത്തിക്കുക, അവരൊക്കെ കാണട്ടെ. ഇവിടെ ഹജ്ജിന് ഓരോ കാര്യങ്ങൾ നടക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, എന്നാൽ അതൊക്കെ ഇങ്ങനെ പകർത്തി പകർത്തി അയച്ചു തരിക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ മുന്നിൽ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. മിന അതുപോലെ അറഫയുടെയും കുറച്ച് മിനാ ഭാഗങ്ങളുടെ രാത്രിക്കകത്ത് ഇതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഇതുപോലെ തന്നെ നമ്മുടെ കുറേ ഹാജിമാർക്ക് പ്രയാസമുണ്ട് ഇപ്രാവശ്യം. കാരണം ഇവിടെ പ്രവർത്തിച്ചു വരുന്ന സന്നദ്ധ സംഘടനകൾ, സേവനത്തിനിറങ്ങുന്നവർ, അവർക്കൊക്കെ എംബസിയുടെ ഭാഗത്തു നിന്നൊക്കെ വളരെ വലിയ തോതിൽ മെസ്സേജുകൾ പ്രചരിച്ചിരുന്നു. കാരണം ഇവിടെ എന്തെങ്കിലും ചെക്കിങ്ങിലോ ഇതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ അതിന് ഉത്തരവാദികളാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പല ആൾക്കാരും ഇവിടെ ജോലി ചെയ്യുന്ന പല ആൾക്കാരൊക്കെ സേവനങ്ങൾക്ക് ഇറങ്ങാൻ കുറച്ച് മടിച്ചിരുന്നു. ഇനി നമുക്ക് കാണാനുള്ളത് മുസ്തലിഫയാണ് കേട്ടോ. മുസ്തലിഫയിൽ ഇവിടെ നിന്നാണ് ഹാജിമാർ പോകുന്ന വഴിയിൽ മിസ്സിങ്ങും കാര്യങ്ങളും വഴിതെറ്റലൊക്കെ ഉണ്ടാവുക. ഇവിടെ നിന്ന് ഫസ്റ്റ് ഏറ് കഴിഞ്ഞിട്ട് കുറേ പേര് തവാഫ് ചെയ്യാൻ വേണ്ടി പോകും. കുറേ ആൾ മിനായിലെ ടെൻറ്റിലേക്ക് തന്നെ തിരിച്ചു വരും. അന്നേരം ഈ ടെൻറ്റുകളൊന്നും മനസ്സിലാവാതെ തന്നെ നമ്മുടെ മലയാളി ഹാജിമാർ, ഉമ്മമാരൊക്കെ, പ്രായമുള്ള ഉപ്പമാരൊക്കെ വഴിതെറ്റുന്ന ഒരു സമ്പ്രദായം എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ഈ വർഷം പഴുതടച്ചിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ കുറവാണ്. ഇവരൊക്കെ മിനായിലേക്ക് പോവാണ് കേട്ടോ. മിനായിലാണ് അവിടെ കുറേ ആൾക്കാരെ വേണം വഴിതെറ്റുന്ന ഉമ്മമാരെ തിരിച്ചിട്ട് ടെൻറ്റിലേക്ക് വിടാനും കാര്യങ്ങൾക്കൊക്കെ. അന്നേരം ഈ കാണുന്നതൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. ഈ അസീസിയ ഭാഗങ്ങളിൽ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന കുറേ നല്ല നല്ല യുവാക്കളാണ്. പടച്ചവൻ ഇവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. എത്രയോ ചൂടിലും ഇതിലൊക്കെ തന്നെയാണ് ഇവരൊക്കെ നടന്നിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ പല സംഘടനകളുണ്ട് കേട്ടോ. ഇവരെയാണ് കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ ഏരിയയിലൊക്കെ. ഏതായാലും വിക്കായ എന്ന് പറയുന്ന സംഘടന, അതുപോലെ KMCC ഉണ്ട്, തനിമ ഉണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം ഇവരിലൊക്കെ ഉണ്ടാവട്ടെ, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഏതായാലും അടുത്ത വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. തീർച്ചയായിട്ടും എല്ലാ വീഡിയോസും നിങ്ങൾ കാണാം. നിങ്ങൾക്ക് ഓരോ ഭാഗങ്ങളും കാണാം. അസ്സലാമു അലൈക്കും.